മാ ബർറ വാലിദൈഹി മൻ നളറ ഇലൈഹിമാ ബിഉൻഫിൻ, ദേഷ്യത്തോടുകൂടെ ഒരു ദേഷ്യപ്പെട്ട ഒരു നോട്ടം വാപ്പയോടോ ഉമ്മയോടോ കണ്ണുകൊണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുമ്മാക്കും വാപ്പാക്കും നന്മ ചെയ്തിട്ടില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. വാപ്പയോടും ഉമ്മയോടും ദേഷ്യപ്പെട്ട ഒരു നോട്ടം അവരുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു, നീ ചെയ്തില്ല. നന്ദികേട്, ഭയങ്കര നന്ദികേടല്ലത്. നമുക്ക് വിസെടുത്തോടെ കൊണ്ടുവന്ന ആളോട് നമ്മൾ നോക്കൂ അങ്ങനെ നോട്ടം? നമുക്ക് വിസെടുത്തുന്ന ആളോട് അങ്ങനെ നോക്കുവോ? ഗൾഫ് പറഞ്ഞ മറ്റേ ഉദാഹരണം തന്നെയല്ലേ? ആ നോട്ടം നോക്കുമോ നമ്മള്? നമ്മുടെ ഒരു സീനിയർ ഓഫീസറാന്ന് വിചാരിക്കും, നമ്മൾ നോക്കുവോ? ഇല്ല. പിന്നെ ആരാ? നമ്മുടെ ജന്മത്തിന്റെ കാരണക്കാരാ, ജന്മത്തിന്റെ കാരണക്കാരാ. അതുകൊണ്ടാണ് ഹബീബിന്റെ മുമ്പിലേക്ക് പ്രായമുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് പ്രായമുള്ള ഒരു മനുഷ്യന്റെ കൈപിടിച്ച് ഒരു ചെറുപ്പക്കാരൻ നടന്നു വരുമ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ഇയാൾ ആരാണ്? അബത്തി, എന്റെ വാപ്പയാണ് നബിയെ. എങ്കിൽ ലാ തംശി ബൈന അബവൈക, നിന്റെ ഉമ്മയുടെയോ വാപ്പയുടെയോ മുമ്പിൽ നീ നടക്കരുതേ. വാപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ നടക്കരുത്. ഒരു മുമ്പിൽ നടന്നോട്ടെ, ഒരു പിന്നിൽ നീ പോ. അതൊരു അദബാണെന്നാ. ഉമ്മയുടെ വാപ്പയോടും ചെയ്യുന്ന അദബാണെന്ത്? അവരുടെ മുമ്പിൽ നടക്കാതിരിക്കുക. അവര് മുമ്പിൽ നടക്കട്ടെ, നമ്മൾ ബാക്കിലാവേണ്ടത്, നമ്മൾ മുമ്പിൽ നടക്കരുത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, എത്ര പ്രായമായാലും ഏത് വലിയ മനുഷ്യനായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരമലുണ്ട്. നിങ്ങൾ എത്ര വലിയ സ്ഥാപനങ്ങളുടെ മുതലാളിയോ എത്ര വലിയ ശമ്പളം കിട്ടുന്ന ആളോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത്, വിശ്രമിക്കുന്ന സമയത്ത്, വീട്ടിലെ കസേരയിലോ സോഫയിലോ ഇരിക്കുന്ന നേരത്ത് നിങ്ങളുടെ ഉമ്മയോ വാപ്പയോ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവർ കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ ഏതൊരു മനുഷ്യന്റെയും ബാധ്യതയാണ്. വാപ്പയുമ്മ എത്ര ചെറുതായിക്കോട്ടെ, നിങ്ങൾ എത്ര വലുതായിക്കോട്ടെ, ആ വരുന്ന വരവിൽ ബഹുമാന പുരസ്സരം എഴുന്നേറ്റ് നിൽക്കണമെന്ന് നബിയിൽ നിന്ന് ദീൻ പഠിച്ച മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. നമ്മുടെ കുട്ടികളൊക്കെ എപ്പോഴും ഗെയിം കളിച്ചങ്ങനെ ഇരിക്കും അല്ലേ? സലാം പോലും മടക്കൂല. എന്തോ ഒരു വല്ലാത്ത ലോകാണിതിലെ. അവരങ്ങനെ മൊബൈൽ കളിച്ചിരിക്കുകയാണ്. കുട്ടികൾ മൊബൈൽ കളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ മേലൊക്കെ. ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ മൊബൈൽ കളിച്ചിരിക്കരുത് ക്ലാസ്സിൽ വന്നിട്ട്. അങ്ങനെ ഉണ്ടോന്നാരോ പറഞ്ഞു. അപ്പോ അതൊക്കെ ഒരു കേടാ. അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക, അവരുടെ മുമ്പിൽ നടക്കാതിരിക്കുക. ഉഫ് എന്ന് പറയില്ല, നമ്മൾ എപ്പോഴും കേൾക്കുന്ന സംഗതി. ഉഫ് എന്ന് പറഞ്ഞാൽ എന്താ? ദേഷ്യപ്പെട്ട് പറയാം, എന്തോ പറയാനുണ്ട് പക്ഷെ പറയണില്ല എന്ന ആ ഒരു ദേഷ്യത്തിന്റെ അതുപോലും പാടില്ല എന്നാ. അതുപോലും പാടില്ല. പിന്നല്ലേ പറയല്. വല്ലതും പറയാൻ തോന്നുമ്പോ പിടിച്ചു നിർത്തൂലേ, അപ്പോഴാണ് ഉഫ് എന്ന് പറഞ്ഞ വാക്ക് വരിക അറബിയിൽ. നമ്മൾ അറബിയിലല്ലാത്തോണ്ട് വരുന്നില്ല എന്ന് മാത്രം. അതുപോലും വലാ തഖുല്ലഹുമാ ഉഫിൻ പറയല്ലേ, അവരോട് അങ്ങനെ പറയാൻ പാടില്ലേ. ഇതൊക്കെ അല്ലാഹു തആല നിരന്തരമായി പറഞ്ഞുതരാൻ. എന്തിനെന്നറിയോ?
وَمَن نُعَمِّرْهُ نُنَكِّسُهُ فِي الْخَلْقِ أَفَلَا يَعْقِلُونَ. നിന്റെ മസിലുകളും നിന്റെ പേശിയും എല്ലാം ദുർബലമായി നിനക്കല്ലാഹു ദീർഘായുസ് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഉമ്മയോ ബാപ്പയോ എത്തിയ ഇതേ സ്ഥാനത്തേക്ക് നീയും എത്താൻ പോകുന്നുണ്ട്. നീയും ഇതേ സ്റ്റേജിലേക്ക് പോവാണ്. നിന്നെപ്പോലെ സുമുഖനായിരുന്നു നിന്റെ വാപ്പ, നിന്നെപ്പോലെ സുന്ദരിയായിരുന്നു മോളെ നിന്റെ ഉമ്മ. പക്ഷെ ഇന്നിപ്പോ വല്യമ്മയായിട്ടുണ്ട്, ഉമ്മാക്ക് വാർദ്ധക്യം വന്നിട്ടുണ്ട്. നിനക്കായുസുണ്ടെങ്കിൽ ഈ ഉമ്മയുടെ കോലത്തിലേക്ക് തെറ്റിയും മുഖവും എല്ലാം തൊലിയൊക്കെ ചുളിഞ്ഞ് ഭംഗിയെല്ലാം നഷ്ടപ്പെട്ട് ഒന്നിനും കഴിയാതെ ഇരിക്കാനും നടക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് മോളെ നീയും വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് പ്രായമുള്ള ഉമ്മയെ ബഹുമാനിച്ചാൽ നിന്നെ സഹായിക്കാൻ വാർദ്ധക്യത്തിൽ ഒരാളെ അള്ളാഹു ഏർപ്പാട് ചെയ്യും. ബിർറു ആബാഅക്കും യബിർറുക്കും അബ്നാഉക്കും ഇഫൂ തഇഫു ലക്കും അസ്വാജുക്കും. നിങ്ങൾ വ്യഭിചരിക്കാതിരുന്നാൽ നിങ്ങളുടെ ഭാര്യമാർ വ്യഭിചരിക്കൂല. നിങ്ങൾ ചാരിത്രശുദ്ധി പാലിച്ചാൽ നിങ്ങളുടെ കുടുംബം ചാരിത്രശുദ്ധി പാലിക്കും. ബിർറു ആബാഅക്കും യബിർറുക്കും അബ്നാഉക്കും. നിങ്ങൾ വാപ്പയോട് ഉമ്മയോട് നല്ല നിലക്ക് പെരുമാറിയാൽ നിങ്ങളുടെ മക്കളും നിങ്ങളോട് നല്ല നിലക്ക് പെരുമാറും. വാപ്പയോടോ ഉമ്മയോടോ സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് ഉറക്കയോ ദേഷ്യത്തിലോ സംസാരിക്കുന്നവർ അവർ ഇൻഡയറക്റ്റായി പഠിപ്പിക്കുന്നത് മക്കളെ വലുതാകുന്ന കാലത്ത് നിങ്ങളൊക്കെ വലുതായി വന്നാൽ എന്നോടും ഇങ്ങനെ പെരുമാറിയാൽ മതി എന്ന ഒരു വാക്കുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ തന്നെയും അതാണ് സ്വന്തം മക്കളെ ഇയാളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മക്കളെ ഉമ്മയോടങ്ങനെ പറയാൻ പാടില്ല, വാപ്പയോടങ്ങനെ പറയരുത്, സ്വരം താഴ്ത്തണം, ശബ്ദം താഴ്ത്തി സംസാരിക്കണം, ഉമ്മയോട് വാപ്പയോടങ്ങനെ പറയരുത്. ഇത് ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കണം മക്കൾക്ക്. നമ്മൾ കൊച്ചുകുട്ടികൾ വളർന്നു വരുമ്പോ വാപ്പ ഉമ്മക്ക് സപ്പോർട്ട് ചെയ്യണം, ഉമ്മ വാപ്പയെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്. നമുക്കൊക്കെ മക്കളുണ്ടെന്നല്ലാതെ നല്ലൊരു വാപ്പാവാൻ പറ്റിയിട്ടുണ്ടാവില്ല. നല്ല വാപ്പാവല് പിന്നെ വല്യപ്പാവുമ്പോഴാ. അപ്പൊ മക്കളോട് ഭയങ്കര സ്നേഹം, വല്യപ്പാനും വല്യമ്മാനും കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാകാരം ഉമ്മായ വാപ്പയേക്കാളും. എന്തെന്നറിയോ, വല്യപ്പാക്കും വല്യമ്മാക്കും അന്ന് മനസ്സിലായി ഞാൻ എന്റെ കുട്ടികളെ വളർത്തിയത് ശരിയായിട്ടില്ല, സ്നേഹത്തിലാണ് വളർത്തേണ്ടത്. അപ്പൊ നമുക്കിത് മനസ്സിലാവും നമ്മൾ വല്യപ്പ വല്യമ്മയൊക്കെ ആകുമ്പോ. എന്തെങ്കിലും ഒരു അതപകേട് ഉമ്മയോട് പറഞ്ഞാൽ വാപ്പ ഒറ്റ കുറിച്ച് മക്കളോട് പറഞ്ഞു, പിന്നെ ആ പറഞ്ഞ ശരിയായിട്ടില്ല കേട്ടോ, ഉമ്മയോട് അങ്ങനെ പറയരുതേ, ഉമ്മയോട് മെല്ലെ പറയാവോ. ആ വാപ്പയോട് കുട്ടി എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു, വാപ്പ ചിലപ്പോ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, പിന്നെ വാപ്പയോട് അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, അത് ഉപ്പയാണ്, ഉപ്പയോട് അങ്ങനെ പറഞ്ഞ അള്ളാഹ്ക്ക് ഇഷ്ടാവില്ലേ, അള്ളാഹ്ക്ക് ഇഷ്ടാവണമെങ്കിൽ ഉപ്പയോട് അങ്ങനെ നല്ല സ്നേഹത്തിൽ പറയണം, ശബ്ദം താഴ്ത്തണം, അങ്ങനെ എതിർത്ത് പറയരുത്. ഉമ്മ പറഞ്ഞു കൊടുക്കുക, ഉമ്മക്ക് വല്ലതും ചെയ്താ ഉപ്പ പറഞ്ഞു കൊടുക്കുക, ഉപ്പയോട് വല്ലതും ചെയ്താ ഉമ്മ, ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കുട്ടികളെ കൊണ്ടുപോയെങ്കിലേ സംഗതി ശരിയാവുള്ളൂ. അല്ലാതെ വാപ്പയോട് കുട്ടി, വാപ്പ വലിയ ജോളിന്റെ ആളാ, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു കുഴപ്പമില്ല, ആ നമ്മളിപ്പോ 21-ാം നൂറ്റാണ്ടിലല്ലേ, പിന്നെ ആ കുട്ടിനെ നന്നാക്കാൻ പറ്റൂല, നന്നാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉമ്മയും വാപ്പയും കുട്ടികൾ പേര് വിളിച്ച് പഠിപ്പിക്കരുത്. നിങ്ങളുടെ സ്വന്തം പേര് വിളിക്കാൻ പഠിപ്പിക്കരുത്. യാ അബച്ചി, വാപ്പ അല്ലെങ്കിൽ ഉമ്മ.
ആ ഒരു പേരല്ലാതെ വാപ്പയുടെ പേര് ഖാലിദ് എന്നാണ്. ഖാലിദേ കൊച്ചു കുട്ടിയെ വിളിക്കണതേ, വിളിക്കാൻ കാരണം എന്താ? വീട്ടിലുള്ളവരൊക്കെ വിളിച്ചു കേട്ടിട്ടുണ്ട്, അങ്ങനെ കുട്ടിയെ വിളിക്കാൻ തുടങ്ങാണ്. അത് തിരുത്തി കൊടുക്കണം, അങ്ങനെ വിളിപ്പിക്കരുത്. ഉമ്മയുടെ നേരെ പേര് വിളിക്കാൻ, ഫാത്തിമ എന്നോ ആമിന എന്നോ കുട്ടിനെ നേരെ വിളിക്കുകയാണെന്ന് വാപ്പ അങ്ങനെ വിളിക്കാറുള്ളത് ഉമ്മയെ, അപ്പൊ കുട്ടി കേട്ടിട്ട് വിളിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആവരുത്. ഒരിക്കലും ഒരു മക്കൾ വാപ്പയുടെ ഉമ്മയുടെ പേര് വിളിക്കുന്ന അവസ്ഥ വരരുത്. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ പേര് വിളിക്കരുതെന്ന്. ഇനി എത്ര വലിയ അഡ്വാൻസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ്. അന്ന് അതബ് കേടാണ്, അതൊന്നും ആകെ സിനിമാ സംസ്കാരമാണ്, നമ്മുടെ സംസ്കാരമല്ല. ഭർത്താവിനെ ബഹുമാനത്തിന്റെ വാക്ക്, അവർക്ക് ഇഷ്ടപ്പെടുന്ന വാക്കോ ഓമന പേരോ അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ എന്ന് ഒരിക്കലും പേര് വിളിക്കരുത്. എടാ പോടാന്നൊക്കെ ഇപ്പോഴത്തെ സംസ്കാരമാണ്, ഫിലിം സംസ്കാരമാണ്, നമുക്കത് പാടില്ലാത്തതാണ്, നമുക്കത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അല്ലാഹു നമുക്ക് നല്ല ബോധം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ വമൻ നുഅമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. നിങ്ങൾ ആലോചിക്കുന്നില്ലേ, ദീർഘായുസ് കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ പ്രകൃതിയിലും സ്വഭാവത്തിലും ശരീരത്തിന്റെ ഓരോരോ ഘടനയിലും അള്ളാഹു തിരിച്ചുപോക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു തിരിച്ചുപോക്കിലേക്കുള്ള യാത്രയിലാണ് നിങ്ങളെന്ന് ഓർമ്മ വരുന്നില്ലേ? ഓർമ്മ വരുന്നില്ലേ? സൂര്യൻ ഉദിച്ച് അസ്തമിക്കണ പോലെ ഇത് നമ്മൾ ഡെയിലി കാണുകയാണ്. ഇതൊരു ജീവിതത്തിന്റെ ചിത്രമാണ്. സൂര്യൻ ഉദിച്ചു വരുന്നു, ആ ചെറിയ നല്ല സുന്ദരമായ ആ ഒരു സൂര്യന്റെ കിരണങ്ങൾ അല്ലേ, എന്തൊക്കെയാണ് നല്ല നല്ല സാഹിത്യവും നല്ല നല്ല വാക്കുകളൊക്കെ ഉപയോഗിച്ച് കവികളൊക്കെ വർണ്ണിക്കുന്ന ആ ഒരു പ്രഭാതാർക്കന്റെ ആ ഒരു കതിരുകൾ എന്നൊക്കെ പറയുന്ന സ്വർണ്ണ കതിരുകൾ വിടർത്തി. എനിക്ക് നല്ല മലയാളം ഒന്നും അറിയില്ല. ഏതായാലും അങ്ങനത്തെ ഒരു എന്തോ ഒരു രസമുള്ള സ്ഥലമാണ് ആ ഒരു രാവിലെ ഇങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ ഡ്രൈവ് ചെയ്ത് പോണോല്ലേ. ഈ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒന്നും കാണൂല, അങ്ങനെ കുഴപ്പമുണ്ട്. നമ്മുടെ റോഡ് സൈഡിലൊക്കെ എത്ര നല്ല പൂക്കളുണ്ട്, എത്ര പച്ചപ്പുണ്ട്, നമ്മൾ വല്ലതും കാണലല്ലോ, കാണൂല. ഇപ്പുറത്തിരുന്ന് പോകുമ്പോൾ ചിലപ്പോ കണ്ടു വരും, അല്ലാ ഇത്ര ഭംഗിയൊക്കെ ഉണ്ടോ നമ്മുടെ നാട്ടിലത്തെ റോഡിനൊക്കെ. നമ്മുടെ നാട്ടിലത്തെ അല്ല, ഇവിടുത്തെ നമുക്ക് കാണാൻ പറ്റണില്ല, ആസ്വദിക്കാൻ പറ്റണില്ല അല്ലേ. രാവിലെ കടന്നുറങ്ങുന്നവർക്ക് ആ പ്രഭാതത്തിന്റെ ആ സുബഹിന്റെ ഒരു ഭംഗി കാണാൻ പറ്റുന്നുണ്ടാവില്ല. സുബഹിസ്കരിക്കാത്ത കടന്നുറങ്ങുന്നവർക്ക്, അല്ലെങ്കിൽ നിസ്കരിച്ചിട്ട് കടന്നുറങ്ങുന്നവർക്ക് എന്തോ ഒരു ഭംഗിയുള്ള സമയമാണെന്നത്. ദുന്യാവിലെ ഏത് മനുഷ്യനുണ്ടാക്കിയ മാൻമെയ്ഡ്, മനുഷ്യന്റെ എന്തെല്ലാം കഴിവുകൊണ്ട് ഉണ്ടാക്കിയ സിദ്ധികളുണ്ടോ, കെട്ടിടങ്ങളുണ്ടോ, പാർക്ക്, ഇതിനേക്കാളൊക്കെ ഭംഗിയാണ് ആകാശത്തിനെന്ന. ഭയങ്കര ഭംഗി, അപാര സൗന്ദര്യമാണ്. ഓരോ ദിവസവും കുറച്ച് മേഘം അവിടെ ഉണ്ടാവും, പിറ്റേന്ന് മേഘം ഉണ്ടാവില്ല. ചിലപ്പോ ഒരു ഫോഗ്, ചിലപ്പോ സൂര്യന്റെ കിരണം വളരെ ബ്രൈറ്റ് ആയിട്ട്, ചിലപ്പോ ഒന്ന് ഡിമ്മായിട്ട്, ചിലപ്പോ ഒന്ന് റെഡിഷ് ആയിട്ട്, ഇങ്ങനെ എന്തൊരു മനോഹരമാണ്. ഒരു കുട്ടി ജനിക്കണ പോലെ മെല്ലെ ഇങ്ങനെ വരികയാണ്. മെല്ലെ മെല്ലെ വന്ന് 10 മണി സമയമാകുമ്പോ കുട്ടിക്ക് 15 വയസ്സായി. നട്ടുച്ചയാകുമ്പോ ആൾക്ക് 25 മുതൽ 35 വയസ്സായി. അസറാകുമ്പോഴേക്ക് 40, 45, മഗ്‌രിബാകുമ്പോഴേക്ക് 65, 70 മരിച്ചു. പിന്നെ ഇരുട്ടിലേക്ക് ഖബറിലേക്ക് പോവാണ്. ഈ ഒരു കാഴ്ച നമ്മുടെ ഡെയിലി അള്ളാഹു കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഉദിച്ചു വരും കേട്ടോ. രാവിലെ വരുമ്പോ വല്ല ഉന്മേഷമൊന്നുമില്ല, കുട്ടിക്ക് നടക്കാൻ വയ്യ. കാരണം രാവിലത്തെ വെയിൽ വളരെ ചെറിയ പ്രസവിച്ച കുട്ടികൾക്ക് വരെ മഞ്ഞ നിറം പോലെ കാണിച്ചു കൊടുക്കൂലേ, അത്രയും വളരെ ലൈറ്റായ കനം കുറഞ്ഞ വെയില. അപ്പോ ചെറിയ കുഞ്ഞിനെ പോലെ വന്നിങ്ങനെ പിന്നങ്ങനെ ചൂട് പിടിച്ച് നട്ടുച്ച നേരത്തെ ഒരു ആക്റ്റീവിന്റെ സമയമുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ആ പറഞ്ഞ ആ എറിഞ്ഞു പൊളിക്കണ പ്രായം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാലത്തേക്കണ്ട് എത്തി ചേർത്തിപ്പൊളിച്ച് നടന്ന് അസറാവുമ്പോഴേക്കും അവർക്ക് കൊളസ്ട്രോളൊക്കെ വന്ന് മഗ്‌രിബാവുമ്പോഴേക്കും കഴിഞ്ഞു എന്ന് പറയും. ഈ ഒരു ജീവിതം ഡെയിലി ഇങ്ങനെ പടച്ചോൻ കാണിച്ചു തരികയാണ്. പിന്നെ കളിക്കണ്ട കേട്ടോ, ഇത് ഉദിച്ചിട്ടുണ്ട്, ഇതിവിടെ അസ്തമിക്കാൻ പോവാണ്, ഉദിച്ചിട്ടുണ്ട്, അസ്തമയം വരുന്നുണ്ട്. ഇതിങ്ങനെ ആ ഒരു സ്റ്റെപ്പാണ് നേരെ. ചെടികൾ അങ്ങനെയാണ്, എല്ലാം എല്ലാം എല്ലാ സംഗതി അങ്ങനെയാണ്. തുടക്കവും അവസാനവും കൊടുത്തിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. അഫലാ യഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഇതൊന്നും ശാശ്വതമല്ല എന്ന്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, യാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, കുൻ ഫിദ്ദുന്യാ കആബിരി സബീൽ, നിങ്ങൾ ഒരു വഴി ക്രോസ് ചെയ്യുന്ന ആളെ പോലെ ആയേക്കണം. മുസാഫിർ തൊവിൽ എന്നല്ല, വഴിയിൽ നിരന്തരം യാത്ര പോകുന്ന ആളെന്നല്ല, ഒരു റോഡ് ക്രോസ് ചെയ്യുന്ന ആള്. നമ്മളിപ്പോ ഒരു സിഗ്നൽ ക്രോസ് ചെയ്യാൻ, ഇപ്പൊ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന വരുന്നവരോ അങ്ങോട്ട് പോകുന്നവരോ അന്ന് റോഡ് സിഗ്നൽ ക്രോസ് ചെയ്യും. ആബിർ സബീൽ ക്രോസ് ചെയ്യാം. അത്ര ഒരു ചെറിയൊരു ഷോർട്ട് പീരീഡിലേക്ക് വന്നിരിക്കുകയാണ് നമ്മളിവിടെ. കാരണം റോട്ടിൽ പാർക്കാൻ വന്നവരല്ല. നമ്മൾ എന്ത് ചെയ്യുക, ആ ഗ്രീൻ തീരുമ്പോഴേക്കും റോഡ് മുറിച്ചടക്കണം, ആയുസ് തീരുമ്പോഴത്തേനും ഭൂമിയിൽ കൂടെ നടന്നു പോകണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു ചെറിയ ജീവിതത്തിന് വന്നതാണ് എന്ന ബോധം വേണം കേട്ടോ അബ്ദുള്ള എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.